ഇന്നൊരു കപ്പളങ്ങാ തോരനാണ് ഉണ്ടാക്കുന്നത്. അത് pappaya thoran കേട്ടോ. ഞങ്ങൾ കപ്പളങ്ങാ തോരൻ എന്നാണ് പറയുന്നത്. പിന്നെ ഇതാ ഇത്രയും വലുപ്പത്തിലുള്ള കപ്പളങ്ങയാണ് കിട്ടിയത്. ഇനി ഇതൊന്ന് മുറിച്ചിട്ട് കുരുവൊക്കെ കളഞ്ഞെടുക്കണം. മുറിച്ചിട്ട് ഇനി ഇതിൻ്റെ ഉള്ളിൽ കുരുവൊക്കെ കളഞ്ഞ് ഈ തോട് ഒക്കെ ചെത്തിയിട്ട് നമുക്ക് എടുക്കാം. അങ്ങനെ കുരു ഇതിൻ്റെ തോടും എല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇങ്ങനെ ഇതേ വലിപ്പത്തിൽ മുറിച്ചിട്ടുണ്ട്. അതിനി ചീവി എടുക്കണം. അതിൽ ചീവി എടുത്തിട്ടാണ് വെക്കുന്നത്. അത് ചിരവയിൽ ചിരവി എടുത്താലും മതി, അല്ലെങ്കിൽ ഇങ്ങനെ ഇത് വെച്ചിട്ട് ചീവി എടുത്താലും മതി. ഇങ്ങനെ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഇത് മൊത്തം നമുക്ക് ചീവി എടുക്കാം. നമ്മൾ കേബേജ് തോരൻ ഉണ്ടാക്കുന്നത് പോലെയാണ് കേട്ടോ ഈ കപ്പളങ്ങ വെച്ചുണ്ടാക്കുന്നത്. നിങ്ങൾക്കിങ്ങനെ ഇത്ര വലുപ്പത്തിൽ വെച്ചിട്ട് ഇതിൽ വെച്ചിട്ട് ചീവി എടുത്താലും മതി. എളുപ്പം ഏതാണോ, അല്ലെങ്കിൽ മുറിച്ചിട്ടാണെങ്കിൽ ഇതേ വലുപ്പത്തിൽ ചീവി എടുത്താലും മതി. അതിൽ ചീവി എടുക്കുമ്പോൾ ലാസ്റ്റ് വരുമ്പോൾ കൈ മുറിയാതെ നോക്കണം കേട്ടോ. ലാസ്റ്റ് വരുമ്പോൾ ഇതാ ഇത്രയും വലുപ്പത്തിൽ, പിന്നെ നിങ്ങൾക്ക് പറ്റിയില്ലെങ്കിൽ ചീവണ്ടാന്ന് വെക്കാം. അങ്ങനെ ചീവി എടുത്തതാണിത്. ഇത് വേണമെങ്കിൽ ഒന്ന് പിഴിയാം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് വെള്ളം ഉണ്ടാവും. അപ്പോൾ ഇതിങ്ങനെ ഇതാ പിഴിഞ്ഞ് ഒഴിവാക്കണമെങ്കിൽ ഒഴിവാക്കിയിട്ടെടുക്കുക. അപ്പം ഇങ്ങനെ കുഴഞ്ഞു പോവാതിരിക്കും. ഇനി ഇതിലേക്ക് ചിരവയിൽ ചിരവിയിട്ടാണെങ്കിൽ എടുക്കണമെങ്കിൽ ഇങ്ങനെ ഒരു കപ്പളങ്ങ നടു മുറിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലെ കുരു മാത്രം കളഞ്ഞാൽ മതി. കഴുകിയിട്ട് നടു മുറിക്കുക. എന്നിട്ട് കുരു മാത്രം കളഞ്ഞിട്ട് ഈ തോല് പോക്കണ്ട. അപ്പോൾ ഇങ്ങനെ ചിരവി എടുക്കാൻ പ്രയാസമാവും. തോല് പോക്കാതെ ഇങ്ങനെ ചിരവി എടുക്കുക. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി പച്ചമുളകും ചെറിയ ഉള്ളിയും കൂടെ ചതച്ചത് ഇട്ട് കൊടുക്കുക. ചെറിയ ഉള്ളി നിർബന്ധമൊന്നുമില്ല കേട്ടോ, വേണമെങ്കിൽ ഇട്ടാൽ മതി. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി കുറച്ച് തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കുക. അതുപോലെ കുറച്ച് തേങ്ങ. ഒരു 2 പിടിയൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ, 2 കൈപ്പിടി. ഇനി ഉപ്പിട്ട് കൊടുക്കുക. ഞാൻ കല്ലുപ്പാണ് ഇട്ടത്. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിന്. ഉപ്പ് പാകത്തിന് നോക്കിയിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. ആദ്യം ഇട്ടിട്ട് വേണമെങ്കിൽ പിന്നെ ഇട്ട് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിൽ ചട്ടി നന്നായിട്ട് ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാവണം കേട്ടോ കടുക് ഇട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ കടുക് പൊട്ടൂല. ഇനി കടുക് ഇട്ട് കൊടുക്കാം.
തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കടുക് പൊട്ടുന്നുണ്ട്. അതിലേക്ക് 2 വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് ചീവി വെച്ച പപ്പായ ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. 2 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം. ഒന്ന് തുറന്ന് നോക്കാം. ഇളക്കി കൊടുക്കാം. പെട്ടെന്ന് ഇളക്കി കൊടുക്കണം, ഇല്ലാട്ട് അടിയിൽ പിടിച്ചു പോവും. കുറച്ചൊന്ന് പിടിച്ചിട്ടുണ്ട്. തീ കുറച്ച് കൊടുക്കുക. ഒന്ന് ഉപ്പ് നോക്കട്ടെ. ഉപ്പൊക്കെ പാകമാണ്. ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കണം. ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. പാകമായിട്ടുണ്ട്, വെന്തിട്ടുണ്ട്. കേബേജ് തോരനെ പോലെ തന്നെ ഉണ്ട് കേട്ടോ. ഉപ്പൊക്കെ പാകമാണ്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. Thank you.